ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്. പതിവ് പോലെ നമ്മൾ നമ്മുടെ ജോലി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. തകൃതിയായിട്ടുള്ള കൊറിയർ പാക്കിങ്ങിലാണ്. നമുക്കിന്ന് ഒത്തിരി പേർക്ക് പ്ലാന്റ്സുകൾ അയക്കാനായിട്ടുണ്ട് കേട്ടോ. അഗ്ലോണിമയുടെ കോംബോ ഉണ്ട്, ടാറ്റൂടെ കോംബോ ഉണ്ട്, റോസിൻ്റെ കോംബോ ഉണ്ട്, മറ്റ് പല പ്ലാന്റ്സുകളും നമുക്കിതുപോലെ അയക്കാനായിട്ടുള്ളതാണ്. മാക്സിമം നമുക്ക് പറ്റുന്ന രീതിയിൽ ഇന്ന് തന്നെ എല്ലാവർക്കും അയക്കുന്നതായിരിക്കും കേട്ടോ. ഇനി അഥവാ ആർക്കെങ്കിലും അയക്കാനായിട്ട് പറ്റിയിട്ടില്ലെങ്കിൽ നമ്മളത് മെസ്സേജ് ചെയ്ത് പറയുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് വിൻഗ ടാറ്റൂടെ പാക്കിംഗ് സെക്ഷനാണ് കേട്ടോ. ഓർഡർ അനുസരിച്ചിട്ട് നമ്മൾ ഓരോരുത്തരെയും പ്ലാന്റ്സുകൾ ഈ കൂട്ട് എടുത്തിട്ട് റാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മൾ 3 കളറിൻ്റെ ഒരു കോംബോ ആയിരുന്നു സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നീട് നമ്മളത് 5 കളറാക്കി. അപ്പോൾ 5 കളറും അതുപോലെ തന്നെ 3 കളറൊക്കെ ഓർഡർ ചെയ്തവരത് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സേഫായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന രീതിക്കാണ് പാക്ക് ചെയ്ത് അയക്കുന്നത്. വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സുകളാണ്. ഈ രീതിയിലാണ് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ആർക്കെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഈ കാണുന്നതാണ് നമ്മുടെ പാക്കിംഗ് എന്ന് പറയുന്നത്. ഇനി നമ്മളിത് ന്യൂസ് പേപ്പറിലേക്ക് പൊതിഞ്ഞതിന് ശേഷം വേറൊരു കവറിലേക്ക് ഇറക്കി വയ്ക്കും. അതിന് ശേഷമാണ് നമ്മൾ ബോക്സിലേക്ക് റോൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ പാക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. Thank you.